ദൈവത്തിന് സ്തോത്രം. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ വന്ദനം. ഒന്നാം തെസ്സലോനിക്യ ലേഖനം അഞ്ചിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം, സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ സൗഖ്യവും ആരോഗ്യവും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ അതിലെല്ലാം ഉപരിയായിട്ട് നിത്യജീവനാണ് ഏറ്റവും വിലയേറിയത് എന്നത് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടിൽ അവിടെ ഇപ്രകാരം കാണുന്നു, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം. അപ്പോൾ അവിടെ ഗായോസിനോട് പറയുമ്പോൾ നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ, ആത്മാവ് ശുഭമായിരുന്നെങ്കിൽ മാത്രമേ ബാക്കി എല്ലാറ്റിലും ശുഭമായിരിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ശരീരത്തിലും അതിൻ്റേതായ സന്തോഷവും സമാധാനവും അനുഭവിപ്പാനായിട്ട് കഴിയു കഴിയുകയുള്ളൂ എന്ന് ഇവിടെ വ്യക്തമായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ശരീരാത്മദേഹി ഒരുപോലെ ആരോഗ്യത്തോടെയും ശുഭമായും ഇരിക്കാനാണ് ദൈവം നമ്മെപ്പറ്റി ആഗ്രഹിക്കുന്നത്. തകർന്ന ആത്മാവിനെ രക്ഷ ചെയ്യുവാൻ, ഉടഞ്ഞ മനസ്സിനെ സൗഖ്യമാക്കുവാൻ, രോഗം നിറഞ്ഞ ശരീരത്തെ സൗഖ്യമാക്കുവാൻ ദൈവപുത്രൻ മാനവനായി ആ പിറന്ന് കാൽവറിയോളം ദൈവപ്രവൃത്തി ഭൂവിൽ ചെയ്ത് കാൽവറിയിൽ പാപശാപ പരിഹാരാർത്ഥം മരക്കുരിശിൽ മൂന്നാണികളിൽ തൂങ്ങപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലേക്ക് ഇറങ്ങി പിശാചിൻ്റെ തല തകർത്ത് യേശു മരണത്തെ ജയിച്ച്, പാതാളത്തെ ജയിച്ച്, പാതാളത്തിന്റെ താക്കോൽ കരസ്ഥമാക്കി മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്തിരുന്ന് ശ്രേഷ്ഠ മഹാപുരോഹിതനായി ഇന്നും സഭയാം ശരീരത്തിന് വേണ്ടി മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം തൻ്റെ ജനത്തിന് താൻ നൽകിത്തന്നു എന്നതും വളരെ ശ്രദ്ധേയമാണ്. മനുഷ്യന്റെ ശരീരവും മനസ്സും ആത്മാവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ മനസ്സും ശരീരവും സുഖമായിരിക്കുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആത്മാവ് അഥവാ സ്പിരിറ്റ്, അത് നാം ചിന്തിക്കുമ്പോൾ ദൈവത്തോട് മുകളിലോട്ട് ബന്ധപ്പെടുന്ന ആ അവസ്ഥയെ കാണിക്കുന്നതാണ്. മനസ്സ് അഥവാ സോൾ അഹവുമായി ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. ശരീരം പുറം ലോകത്തോട് ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. ഓരോ ഘടകത്തിനും അത് ആരോഗ്യപൂർണമായിരിക്കുവാൻ പ്രത്യേക പങ്കുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇവിടെ ഇതിനെല്ലാം വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിന് ഒരുപോലെ അതിൻ്റേതായ ആ ശുഭകരമായ അവസ്ഥയിലായിരിക്കേണ്ടതിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നത്. ആദാമമാരുടെ ലംഘനത്താൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലും അതിൻ്റെതായ പരാജയം സംഭവിച്ചതായ സ്ഥാനത്ത് നിന്ന് യേശു കർത്താവിൻ്റെ കാൽവറി യാഗത്തിലൂടെ വീണ്ടെടുപ്പ് നമുക്ക് ലഭിപ്പാനായിട്ട് ഇടയായി തീർന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് ആ കാൽവറി യാഗത്തിൽ അധിഷ്ഠിതമായി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവവചനാടിസ്ഥാനത്തിൽ മുന്നേറുവാൻ നമുക്ക് കഴിയുമ്പോൾ നിശ്ചയമായിട്ടും ഇവിടെ പറയപ്പെട്ടതായ ഈ മൂന്ന് മണ്ഡലങ്ങളിലും അതിൻ്റേതാകുന്ന ആ ശുഭവും ആരോഗ്യവും എല്ലാം നമുക്ക് പ്രാപിച്ചെടുത്തുകൊണ്ട് അതിലുപരിയായി ആത്മാവിൻ്റെ നിത്യത എന്ന അതിപ്രധാനമായ ആ കാര്യം നമുക്ക് നേടുവാനായിട്ട് കഴിയും എന്നുള്ളതിന് സംശയമില്ല. ദൈവാകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നിത്യജീവനേകാൻ അപ്പമായി ഭൂവിൽ എത്തിയിടും ദിവ്യ സ്നേഹമേ, അത്യുന്നതനാകും നിന്നാഗമനം പ്രത്യാശയോടെ കാത്തിരിപ്പൂ. നിത്യജീവനേകാൻ അപ്പമായി ഭൂവിൽ എത്തിയിടും ഈടും ദിവ്യ സ്നേഹമേ, അത്യുന്നതനാകും നിന്നാഗമനം പ്രത്യാശയോടെ കാത്തിരിപ്പു. വാവാ യേശുവേ, എന്റെ ഹൃദയത്തിൻ രാജാവേ, എഴുന്നള്ളി വരണേ ദൈവപുത്ര, എന്നിലലിഞ്ഞലിഞ്ഞൊന്നാകുവാൻ. എന്റെ ഹൃദയത്തിനുള്ളിൽ അങ്ങേക്കായി സക്രാരി ഞാനൊരുക്കിടാം. എന്റെ ഹൃദയത്തിനുള്ളിൽ അങ്ങേക്കായി സക്രാരി ഞാനൊരുക്കിടാം. അതിൽ നീയണയും പിന്നെ എൻ ഹൃദയം ഒരു സ്വർഗീയ സുന്ദര.